നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ലാഭം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? അതുമല്ല, കുറഞ്ഞ മുതൽ മുടക്കിൽ കുറഞ്ഞ പൈസയ്ക്ക് നല്ല രീതിയിൽ നമ്മൾ പ്രോഡക്റ്റ് എടുത്ത് വലിയ ലാഭത്തോടെ കസ്റ്റമറിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അപ്പൊ അതിനൊരു വഴിയുണ്ട്. കൂടാതെ നമ്മൾ എന്തുകൊണ്ട് ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുക്കുന്നു? അപ്പൊ അതിനുള്ള ഒരു കറക്റ്റ് ക്വസ്റ്റ്യൻ, അത് നമ്മുടെ ഒരു വലിയ ക്വസ്റ്റ്യൻ ആണ്. അതിനൊരു ആൻസറുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ എന്താ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നിങ്ങളുടെ സ്പെഷ്യൽ ബ്രാൻഡായ Ajmera Fashion-ലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യന് ആൻസർ തരാൻ ഞാൻ വിചാരിച്ചത് കോട്ടൺ സെക്ഷനിൽ വരാന്നാണ്. പക്ഷെ ഇവിടെ ഭയങ്കര കസ്റ്റമേഴ്സ് ആണ്, അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല അല്ലേ? അപ്പൊ നമുക്ക് വേറൊരു സ്ഥലത്ത് പോയി നമ്മുടെ ഇന്നത്തെ ഡിസ്കഷൻ എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ എന്താ, ഞാനിപ്പോ ചെല്ലുന്നത് നമ്മുടെ സിൽക്ക് സാരി സെക്ഷനിലാണ്. ജസ്റ്റ് നമുക്ക് കൗണ്ടർ ഒന്ന് കാണാം. ഇവിടെ എല്ലാം തന്നെ ബ്രൈഡൽ കളക്ഷൻസ് ആണ്. നമുക്ക് വിവാഹ ഫംഗ്ഷൻ, എൻഗേജ്മെന്റ് ഫംഗ്ഷൻ, നമുക്ക് ഫെസ്റ്റിവൽ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ എല്ലാത്തരം വെറൈറ്റീസും. ഇത് നോക്കി, നല്ല ന്യൂ വെറൈറ്റി ആണ് കേട്ടോ. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിൽ ഹൈലൈറ്റ് ചെയ്ത നല്ല സൂപ്പർ വെറൈറ്റി. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ, നമ്മൾ എങ്ങനെ, എന്തിനാണ് നമ്മൾ ഹോൾസെയിൽ പ്രോഡക്റ്റ് എടുക്കുന്നത്, അതിന് കാരണങ്ങൾ എന്താണ്? നമ്മളൊരു ബിസിനസ്, നിങ്ങളൊരു ഓൺലൈൻ റീസെയിലർ ആയിക്കോട്ടെ, ഒരു ഷോപ്പിന്റെ ഉടമ ആയിക്കോട്ടെ, നമ്മളെല്ലാവരും ഹോൾസെയിലാണ് പ്രോഡക്റ്റ് എടുക്കുന്നത്. അപ്പൊ അതിനൊരു ബെനിഫിറ്റ് ഉണ്ട്. നമ്മൾ ഹോൾസെയിൽ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടാവും. കാരണം നമുക്ക് പെട്ടെന്നൊരു ഫെസ്റ്റിവൽ സീസണോ അല്ലെ കസ്റ്റമേഴ്സിന്റെ തിരക്ക് വരുമ്പോൾ നമ്മുടെ സ്റ്റോക്ക് തീർന്നു പോകുന്നില്ല. അത് ഒന്നാമത്തെ ഒരു ടിപ്സാണ്. ടിപ്സ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് ആണ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു മാനുഫാക്ചറിങ് കമ്പനിയെ നമ്മൾ സെലക്ട് ചെയ്യുക, അവരുമായിട്ട് നല്ലൊരു കോണ്ടാക്റ്റിൽ ഇരിക്കുക. അതിൽ നിന്ന് നമുക്ക് ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട്. അതിൽ ഞാൻ പറഞ്ഞു വരാം. നമ്മുടെ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല സ്ഥലത്ത് നിന്നും പ്രോഡക്ട്സ് എടുക്കുമ്പോൾ നമ്മുടെ ടൈം ഭയങ്കര വേസ്റ്റ് ആയി പോകും. കാരണം സാരി ഒരു സ്ഥലത്ത് നിന്ന്, ബ്ലൗസ് മെറ്റീരിയൽസ് വേറൊരു സ്ഥലത്ത് നിന്ന്, അതുപോലെ തന്നെ ഇതുപോലെ സിൽക്ക് സാരീസ് ഒക്കെ വേറെ സ്ഥലത്തു നിന്ന്, അങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ ടൈം വേസ്റ്റാണ്. അപ്പം നമ്മൾ ഒറ്റ ഒരു മാനുഫാക്ചറിങ് കമ്പനി, ഒരു ഹോൾസെയിൽ മാർക്കറ്റിനെ ഫോക്കസ് ചെയ്യണേ, നമ്മുടെ ടൈം വേസ്റ്റ് ആവുന്നില്ല. ആ ടൈം നമുക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം എന്താ, നമ്മൾ ഹോൾസെയിൽ മാർക്കറ്റിൽ നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോഴത്തേന് എന്താ, നമ്മുടെ ടൈം വേസ്റ്റ് ആകുന്നില്ല. കാരണം നമുക്ക് സ്റ്റോക്കും ഇരിക്കും, നമ്മുടെ ടൈമും വേസ്റ്റ് ആകുന്നില്ല. നമ്മുടെ മൂന്നാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലുള്ള ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് പുതിയ പുതിയ സ്റ്റോക്കുകൾ വരുമ്പോഴത്തേന്, കാരണം നമ്മൾ നല്ല ഒരു കോണ്ടാക്ട് ആ ഒരു കമ്പനിയായിട്ട് വെക്കുവാണെങ്കിൽ അവർ ഉടനെ ഒരു ഇപ്പം ന്യൂ കളക്ഷൻസ് ഒക്കെ വിടുമ്പോൾ നമുക്ക് ഉടനെ അപ്ഡേറ്റ് എത്തുന്നതായിരിക്കും. ആ അപ്ഡേറ്റിലൂടെ നമ്മുടെ കസ്റ്റമേഴ്സിനെ കൂടുതൽ അട്രാക്ട് ചെയ്യും. പിന്നെ പുതിയ കളക്ഷൻസ് വരുമ്പോൾ ഉടനെ നിങ്ങളുടെ ബിസിനസ്സിൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റും. അതാണ് സെക്കൻഡ് ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിൽ ഏറ്റവും ബെനിഫിറ്റ് എന്താ, നമ്മുടെ ടൈം വേസ്റ്റ് ആക്കുന്നില്ല. കാരണം നമ്മൾ ഹോൾസെയിൽ പ്രോഡക്റ്റ് എടുത്ത് വെക്കുന്നു, ടൈം ടു ടൈം നമ്മുടെ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നു. അതൊക്കെ നല്ലൊരു എന്താ പറയുക, നമ്മുടെ ലാഭം വർദ്ധിപ്പിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോയിന്റ് തന്നെയാണ്. നോക്കിയേ, ഇതെല്ലാം നമുക്ക് ട്രെൻഡി കളക്ഷൻസ് ആണ്. അജ്മേര ഫാഷനത്തും നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എല്ലാ ട്രെൻഡി കളക്ഷൻസും ബ്രാൻഡഡ് ആയിട്ട് കളക്ഷൻസ്, ഈ രീതിയിലുള്ള കളക്ഷൻസ് ഒക്കെ നമ്മുടെ കേരള സൈഡിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ്, അതുപോലെ തന്നെ നമുക്ക് ഇതിന് ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. ഒരേ ഫാബ്രിക്കിൽ പല പാറ്റേൺസ് വരുന്നതും, അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആണല്ലേ കോട്ടൺ സാരീസ്. അപ്പോൾ വർക്കിംഗ് വുമൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ടൈം ടു ടൈം നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ പറ്റും, ഹോൾസെയിൽ മാർക്കറ്റുമായിട്ട് കോൺടാക്ട് ചെയ്തു. അപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മുടെ ബിസിനസ്സിൽ മൂന്ന് കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ചാടിക്കേടി പ്രോഡക്റ്റ് ഒരുപാട് സ്റ്റോക്ക് ചെയ്ത് വെക്കാതിരിക്കുക. കുറഞ്ഞ റേറ്റിൽ നമ്മൾ കുറച്ച് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് വിറ്റ് നോക്കുക. അത് മൂവ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മിഡിൽ റേഞ്ചിലും അതുപോലെ തന്നെ പ്രൈസിങ്ങിൽ low range, middle range, high റേഞ്ചിൽ വെക്കുക. കാരണം നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ചാടിക്കലി പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാതെ കുറച്ച് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കുക. മൂന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ച് നമ്മൾ എപ്പോഴും പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുക. കൂടുതൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് പ്രോഡക്റ്റ് എടുത്ത് വെച്ച് വെറുതെ സ്റ്റോക്ക് ചെയ്ത് നിങ്ങൾക്ക് തന്നെ നഷ്ടം വരും. നല്ലൊരു മാനുഫാക്ചറിങ് കമ്പനി സെലക്ട് ചെയ്ത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കസ്റ്റമറിലേക്ക് അവരുടെ ടേസ്റ്റ് അനുസരിച്ച് നമ്മൾ പ്രോഡക്റ്റ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇന്ന് നമ്മളിന്ന് പരിചയപ്പെട്ടത് പ്യുവർ കോട്ടൺ സാരീസ് കളക്ഷൻസ് ആണ്. അപ്പൊ അജ്മേര ഫാഷനൊപ്പം നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നെങ്കിൽ ഇപ്പൊ തന്നെ ലാഭം നിങ്ങളുടെ കയ്യിലെത്തുന്നതായിരിക്കും. അപ്പൊ കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പറിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് offline, online, cash on delivery, world wide shipping available ആണ്. ഇനി എന്താ കറക്റ്റ് ഡീറ്റെയിൽ എത്രയും സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ തുടർന്നുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.